അറുപതിനായിരത്തോളം കുടുംബങ്ങൾ പലായനം ചെയ്യുകയും പതിനായിരത്തോളം വീടുകൾ അഗ്നിക്കിരയാവുകയും ചെയ്തിട്ടും വംശീയ കലാപം അടിച്ചമർത്തുന്നതിലും സംസ്ഥാനത്ത് സമാധാന ജീവിതം വീണ്ടെടുക്കുന്നതിലും ബിരേൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാരും കേന്ദ്ര സർക്കാരും പരാജയപ്പെട്ടത് രാജ്യമാകെ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. നൂറുകണക്കിന് ആരാധനാലയങ്ങളും സ്കൂളുകളുമാണ് അക്രമികൾ തകർത്തത്. യുവതികളെ നഗ്നരാക്കി നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ ഞെട്ടലോടെയാണ് രാജ്യം കണ്ടത്. കേന്ദ്ര സർക്കാരും മണിപ്പൂർ സർക്കാരും കാഴ്ചക്കാരായി നിന്നപ്പോൾ സുപ്രീം കോടതിക്ക് ഇടപെടേണ്ടി വന്നു. കലാപം തുടങ്ങി ഇരുപത്തിയൊന്ന് മാസത്തിനിടെ ഒരു തവണ പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി മണിപ്പൂർ സന്ദർശിക്കാതിരുന്നതും വൻ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. നിരവധി പേർ കൊല്ലപ്പെട്ട മണിപ്പൂർ കലാപം അടിച്ചമർത്തുന്നതിൽ പരാജയപ്പെട്ട ബിരേൻ സിംഗ് കഴിഞ്ഞ ദിവസമാണ് മണിപ്പൂർ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞത്. രാജിക്കത്ത് ഗവർണർ അജയ് ഭല്ലയ്ക്ക് കൈമാറുകയും ചെയ്തു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയായിരുന്നു ബിരേൻ സിംഗിന്റെ രാജി പ്രഖ്യാപനം. മുഖ്യമന്ത്രിയെ മാറ്റണമെന്ന ആവശ്യം ഉന്നയിച്ചാണ് മണിപ്പൂരിലെ കുക്കി വിഭാഗത്തിൽ നിന്നുള്ള എം എൽ എമാർ ഉൾപ്പെടെയുള്ളവർ നിരവധി തവണ മുമ്പ് കേന്ദ്ര നേതൃത്വത്തെ കണ്ടിരുന്നത്. മണിപ്പൂരിലെ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ നേതൃമാറ്റമെന്ന ആവശ്യം ശക്തമായിരുന്നു. എന്നാൽ പാർട്ടി കേന്ദ്ര നേതൃത്വം ഇത് സംബന്ധിച്ച് ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരുന്നില്ല. ബജറ്റ് സമ്മേളനം ആരംഭിക്കുമ്പോൾ കോൺഗ്രസ് ഇന്ന് സഭയിൽ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാനിരിക്കെയാണ് രാജി. കഴിഞ്ഞ ദിവസം ബി ജെ പി മുതിർന്ന നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയ്ക്കായി ബിരേൻ സിംഗ് ഡൽഹിയിലെത്തിയിരുന്നു. ഇന്ന് തുടങ്ങാനിരിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുമെന്നും വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കേന്ദ്ര നേതാക്കളുമായി ബിരേൻ സിംഗ് കൂടിക്കാഴ്ചയ്ക്ക് ഒരുങ്ങിയത്. മണിപ്പൂർ കലാപവുമായി ബന്ധപ്പെട്ട് ഒരു വിഭാഗം കേന്ദ്ര നേതാക്കളും ബിരേൻ സിംഗിന്റെ രാജി ആവശ്യപ്പെട്ടിരുന്നു. സംസ്ഥാനത്ത് കലാപം പൊട്ടിപ്പുറപ്പെട്ട സമയത്ത് അത് നിയന്ത്രിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടു. ഇതേ തുടർന്ന് വ്യാപകമായ വിമർശനം ബിരേൻ സിംഗിന് നേരിടേണ്ടി വന്നിരുന്നു. പിന്നീട് ഒന്നര വർഷങ്ങൾക്ക് ശേഷമാണ് കലാപത്തിന്റെ തുടക്കത്തിലുണ്ടായ പ്രശ്നങ്ങൾക്ക് ജനങ്ങളോട് മാപ്പ് ചോദിക്കുന്നുവെന്ന് ബിരേൻ സിംഗ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ഒരു വിഭാഗം സംസ്ഥാന നേതാക്കളും കേന്ദ്ര നേതാക്കളും എതിർപ്പ് പ്രകടിപ്പിക്കുമ്പോഴും പാർട്ടി കേന്ദ്ര നേതൃത്വത്തിലെ പ്രബല വിഭാഗത്തിന്റെ പിന്തുണയോടെ ബിരേൻ സിംഗ് അധികാരത്തിൽ തുടരുകയായിരുന്നു. രാജിക്കത്ത് സമർപ്പിച്ച ബിരേൻ സിംഗിനോട് കാവൽ മുഖ്യമന്ത്രിയായി തുടരാൻ ഗവർണർ അജയ് കുമാർ ഭല്ല ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ജനജീവിതം താറുമാറായ മണിപ്പൂരിൽ പ്രസിഡന്റ് ഭരണം ഏർപ്പെടുത്തുമെന്ന് സൂചനകൾ ഉണ്ടായിരുന്നെങ്കിലും പുതിയ മുഖ്യമന്ത്രിയെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ബി ജെ പി ഇപ്പോൾ. മണിപ്പൂർ നിയമസഭാ സ്പീക്കറായിരുന്ന തോക്ചം സത്യബ്രത സിംഗ്, മന്ത്രിയായിരുന്ന യുംനോം ഖേംചന്ദ് എന്നിവരുടെ പേരുകൾ സജീവമായി പാർട്ടി പരിഗണിക്കുന്നുണ്ട്. എന്നാൽ ചർച്ചകൾക്ക് ശേഷമേ തീരുമാനത്തിൽ എത്തൂ എന്നാണ് വിവരം. നാലോ അഞ്ചോ മാസം രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ ശേഷം ചർച്ചകളിലൂടെ അന്തിമ തീരുമാനം ഉണ്ടാകുമെന്നാണ് നിലവിലെ വിവരം. അതേസമയം മണിപ്പൂരിലെ ജനങ്ങളെ സേവിക്കാൻ കഴിഞ്ഞതിൽ അഭിമാനം തോന്നുന്നുവെന്നായിരുന്നു രാജിക്ക് പിന്നാലെ എൻ ബിരേൻ സിംഗിന്റെ പ്രതികരണം.
കേന്ദ്രത്തോടുള്ള അഞ്ച് അഭ്യർത്ഥനകളും ബിരേൻ സിംഗിന്റെ രാജിക്കത്തിലുണ്ടായിരുന്നു. മണിപ്പൂരിന്റെ പ്രാദേശിക സമഗ്രത നിലനിർത്തണം, നുഴഞ്ഞുകയറ്റം തടയാൻ നടപടി വേണം, അനധികൃത കുടിയേറ്റക്കാരെ നാട് കടത്തണം, മയക്കുമരുന്നിനെതിരെ പോരാട്ടം വേണം എന്നും ബിരേൻ സിംഗ് വ്യക്തമാക്കിയിരുന്നു. ഡൽഹി തെരഞ്ഞെടുപ്പ് വിജയത്തിൽ പാർട്ടി തിളങ്ങി നിൽക്കവേ മണിപ്പൂരിൽ അവിശ്വാസ പ്രമേയം പാസായാൽ അത് വലിയ ക്ഷീണമാകുമെന്നത് മുന്നിൽ കണ്ടാണ് രാജിവെക്കാൻ പാർട്ടി നേതൃത്വം നിർദ്ദേശിച്ചതെന്നും ചർച്ചകളുണ്ട്.